NOUSHAD Recipes Perinthalmanna യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മാങ്ങ വെച്ചിട്ട്, പച്ചമാങ്ങ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അത് പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കി എടുക്കണം നോക്കാം. എല്ലാവർക്കും ഏകദേശം അറിയുന്ന ഒരു തരം ജ്യൂസാണ്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു വലിയൊരു മാങ്ങ എടുത്തിട്ടുണ്ട് നമ്മൾ. ഈ ഒരു മാങ്ങ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കിളിച്ചുണ്ടൻ മാങ്ങ കേട്ടോ, നമ്മളെ തൊട്ടടുത്തുള്ള പറമ്പിൽ നിന്ന് പറിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ലൊരു ജ്യൂസ് എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ തൊലിയും ചെത്തിയെടുക്കാം. അപ്പോൾ അത്യാവശ്യം പുളി കുറഞ്ഞ മാങ്ങ നോക്കിയെടുക്കണം. ഇത് കിളിച്ചുണ്ടൻ മാങ്ങയാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിന് പറയാമെന്നറിയില്ല. അപ്പം മാങ്ങക്കൊക്കെ പല പേരുകളാണല്ലോ ഓരോ നാട്ടിൽ. നമ്മുടെ നാട്ടിൽ ഇത് കിളിച്ചുണ്ടെന്ന് പറയും. വലിയ കിളിച്ചുണ്ടനാണ് കേട്ടോ അത്. അപ്പോൾ മാങ്ങ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ചെത്തിയെടുക്കണം. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. നമുക്ക് ജ്യൂസ് അടിക്കേണ്ട പരുവത്തിന് ആക്കിയെടുക്കാം. നമ്മൾ മുഴുവനും മുറിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ വലിയ മാങ്ങയൊക്കെ ആണെങ്കിൽ ഒന്നെടുത്താൽ മതി. ഇനി ചെറിയ മാങ്ങ ആണെന്നുണ്ടെങ്കിൽ രണ്ട് മാങ്ങയൊക്കെ എടുക്കാം. പിന്നെ ഒരു ജാറ് വെച്ച് കൊടുക്കാം. അതിലേക്ക് മുറിച്ച് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ഇഞ്ചി കഷ്ണം ഇട്ട് കൊടുക്കാം, ഈ ഒരു വലുപ്പത്തിലുള്ളത്. അതേപോലെ ഒരു പച്ചമുളക് അത് ഇട്ട് കൊടുക്കാം, ഒരു ചെറിയ എരിവിന് വേണ്ടിയിട്ട്. ഒരു 10ഓളം പുതിനയിലുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ, ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ്. ഇത് കൂട്ടി ജ്യൂസ് അടിക്കുമ്പോൾ അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ മധുരം ഇനി കൂടുതൽ വേണമെന്നുള്ളവർക്ക് മധുരം കൂട്ടിയെടുക്കാം കേട്ടോ, കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ഐസ് വെള്ളം പാർന്നു കൊടുക്കാം. ഇതിപ്പോൾ നമ്മുടെ ഫ്രീസറിൽ വെച്ച വെള്ളമാണ്, അത് ഇതിലേക്ക് പാർന്നു കൊടുക്കുന്നത്. ഇനി ഐസ് ക്യൂബ് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഐസ് വെള്ളമാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. ഇതിനൊപ്പം വെള്ളം പാർന്നു കൊടുത്താൽ മതി.
ഈ പാത്രത്തിൻ്റെ അടിയിൽ കുറച്ച് ഐസെല്ലാം ഉണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ, നമ്മളിത് അരിക്കണമെന്നില്ല, അതുകൊണ്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് പാരാം. അപ്പോൾ നല്ല അടിപൊളി മാങ്ങാ ജ്യൂസ്, പച്ച മാങ്ങാ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ചെറിയൊരു എരിവും അതേപോലെ ഇഞ്ചിയുടെ ഒരു ടേസ്റ്റും ഒക്കെ പാടെ കൂടിയിട്ട് നല്ല രുചിയാട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം നമുക്കൊന്ന് കുടിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.